ഇന്ന് നമുക്ക് ഈ ചൂടുള്ള സമയത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്പെഷ്യൽ കുലുക്കി സർബത്ത് തയ്യാറാക്കാം. നന്നാരി സിറപ്പ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ കുലുക്കി സർബത്ത് തയ്യാറാക്കുന്നത്. നന്നാരി സിറപ്പിനെ Naruneendi സിറപ്പെന്നും പറയും. അപ്പം നമുക്ക് ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നും അതിന് വേണ്ടിയിട്ടുള്ള Ingredients എന്തൊക്കെയാണെന്നും നോക്കാം. ഞാനിവിടെ 6 ടേബിൾ സ്പൂൺ നന്നാരി സിറപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ച് ഷുഗർ സിറപ്പും ഒരു ചെറിയ നാരങ്ങയും ഒരു പച്ചമുളകും കുറച്ച് ഐസ് ക്യൂബ്സും പിന്നെ അതിലേക്ക് കുറച്ച് സബ്ജാ സീഡ്സ് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ട്. സബ്ജാ സീഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വീർത്ത് വരും. അതിനെയാണ് സബ്ജാ സീഡ്സ് എന്ന് പറയുന്നത്. അത് നമുക്ക് കടയിൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. അതിന് കസ്കസ് എന്നും പറയും. 2 ഗ്ലാസ് കുലുക്കി സർബത്ത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ നാരങ്ങ ചേർത്താൽ മതി. നിങ്ങളുടെ കയ്യിൽ വലിയ നാരങ്ങയാണെങ്കിൽ ഒരു നാരങ്ങയുടെ പകുതി ചേർത്താൽ മതി. കാരണം ഈ കുലുക്കി സർബത്തിൽ നന്നാരിയുടെ ടേസ്റ്റാണ് മുന്നിൽ നിൽക്കേണ്ടത്. ഞാൻ കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ള സിറപ്പ് ഉപയോഗിച്ചിട്ടാണ് ഈ കുലുക്കി സർബത്ത് തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് വീട്ടിലും തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇത് വീട്ടിൽ തയ്യാറാക്കുന്ന വീഡിയോ ഞാൻ വേറൊരു ദിവസം അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ ഇത് കുലുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ബോട്ടിൽ വേണം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഈ ബോട്ടിലില്ലെങ്കിൽ സാധാരണ പ്ലാസ്റ്റിക് കുപ്പി ഉപയോഗിച്ചാലും മതി. അടപ്പിന് നല്ല മുറുക്കമുള്ള കുപ്പി വേണമെന്ന് മാത്രം. ആദ്യം നമുക്ക് കുപ്പിയിലേക്ക് നന്നാരി സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുതിർത്തി വെച്ചിരിക്കുന്ന സബ്ജാ സീഡ്സ് ചേർക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ സബ്ജാ സീഡ്സ് ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ച് ഷുഗർ സിറപ്പ് ചേർക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഷുഗർ സിറപ്പ് ചേർക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ചെറിയ നാരങ്ങ പിഴിഞ്ഞിട്ട് അതിൻ്റെ നീര് ഒഴിച്ചു കൊടുക്കാം. ഒരു പച്ചമുളക് രണ്ടായിട്ട് കീറിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ഗ്ലാസ് കുലുക്കി സർബത്ത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 1 ഗ്ലാസ് ഐസ് ക്യൂബ്സും 1 ഗ്ലാസ് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ മുഴുവനായിട്ട് നിങ്ങൾക്ക് ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് കുലുക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിവിടെ 1 ഗ്ലാസ് തണുത്ത വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ അടപ്പ് നന്നായിട്ട് മുറുക്കി അടച്ചതിന് ശേഷം നന്നായിട്ട് കുലുക്കിയെടുക്കുക. ഇത് കുലുക്കിയിട്ട് അതിനകത്ത് ഇട്ടിരിക്കുന്ന ഐസ് ക്യൂബ്സൊക്കെ അലിഞ്ഞ് വരുന്നിടം വരെ ഇത് കുലുക്കിയെടുക്കണം. ഒരു 5 മിനിറ്റ് കുലുക്കിയെടുത്താൽ അത്രയും നല്ലത്. ഇപ്പോൾ ഇത് നന്നായിട്ട് കുലുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഈ ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കുലുക്കി സർബത്താണിത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Easy and Tasty subscribe ചെയ്യാൻ മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെൽ ബട്ടണിൽ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.